വാർത്തകൾ തുടരുന്നു. ചട്ട ലംഘനത്തിൽ നേതാക്കൾക്കെതിരായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയിൽ തൃപ്തി അറിയിച്ച സുപ്രീം കോടതി. കമ്മീഷൻ അധികാരങ്ങൾ ലഭിച്ചതായി തോന്നുന്നുവെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പ്രചാരണ വിലക്കിനെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജി ഇന്ന് തന്നെ പരിഗണിക്കണമെന്ന mayawati യുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിമർശനമാണ് കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്നതെങ്കിൽ ഇന്ന് കമ്മീഷന്റെ നടപടിയിൽ കോടതി തൃപ്തി അറിയിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, വിദ്വേഷ പ്രസംഗങ്ങളും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും പതിവാകുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മതിയായ നടപടിയെടുക്കാത്തതിലാണ് സുപ്രീം കോടതി ഇന്നലെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തിൽ തന്നെ കോടതി വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരങ്ങളില്ലേ എന്ന് ചോദിച്ചപ്പോൾ കമ്മീഷൻ അധികാര പരിമിതികളുണ്ട് എന്ന മറുപടിയാണ് നൽകിയത്. തൊട്ടു പിന്നാലെ വിമർശനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇന്നലെ മുതിർന്ന നേതാക്കൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചു. yogi adityanath, mayawati, അസം ഖാൻ, മേനകാ ഗാന്ധി എന്നിവരെ വിദ്വേഷ പ്രസംഗങ്ങളുടെയും പരാമർശങ്ങളുടെയും പേരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഏതാനും ദിവസത്തേക്ക് വിലക്കാനാണ് കമ്മീഷൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെയും നടപടിയും നടപടിയുടെയും പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതി തൃപ്തി അറിയിച്ചിരിക്കുന്നത്. കമ്മീഷന്റെ അധികാരങ്ങൾ സംബന്ധിച്ച് വിശദീകരണം നൽകാനായാണ് ഇന്ന് കേസ് മാറ്റിയിരുന്നത്. കമ്മീഷന്റെ പ്രതിനിധി സംഘം കോടതിയിൽ ഹാജരായി വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന നടപടികളുടെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി തൃപ്തി അറിയിച്ചുകൊണ്ട് തുടർ നടപടികൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത്രയും നേതാക്കൾക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന നടപടികളിലൂടെ കമ്മീഷൻ അതിന്റെ അധികാരങ്ങൾ കണ്ടെത്തിയെന്ന് തോന്നുന്നുവെന്നാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കമ്മീഷൻ അതിന്റെ അധികാരങ്ങളിലേക്ക് ഉണർന്നതായും തോന്നുന്നുണ്ട് എന്ന് കോടതി പരിഹാസ രൂപത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കമ്മീഷൻ തന്നെ സമ്മതിച്ചത് പല അധികാരങ്ങളും കമ്മീഷനുണ്ടെന്ന് വ്യക്തമായി അത് കണ്ടെത്താൻ കഴിഞ്ഞുവെന്നാണ് കമ്മീഷൻ അധിക അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്നാണ് ഈ നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടായതെന്ന് കമ്മീഷൻ തന്നെ പരോക്ഷമായി സുപ്രീം കോടതിയിൽ സമ്മതിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ മറ്റു ഉത്തരവുകളിലേക്കൊന്നും കോടതി കടന്നിട്ടില്ല. ആവശ്യമെങ്കിൽ ഹർജിക്കാരനെ മറ്റൊരു ഘട്ടത്തിൽ കമ്മീഷനെതിരെ പരാതി ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ ഹർജി ഇതുവരെയും തീർപ്പാക്കാതെ തന്നെ കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. ഒപ്പം mayawati തനിക്ക് വിലക്കേർപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഹർജി പരിഗണിക്കണമെന്നാണ് mayawati യുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ഇന്ന് ഉത്തർപ്രദേശിൽ നടക്കുന്ന റാലിയിൽ പങ്കെടുക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തരമായി ഇക്കാര്യം പരിഗണിക്കാൻ കഴിയില്ല, ആദ്യം ഹർജി ഫയൽ ചെയ്യൂ, കമ്മീഷൻ അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചാണ് നടപടിയെടുത്തതെന്ന മറുപടി നൽകുക മാത്രമാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. രേണുക
ഉണ്ണി, ഇന്ന് സുപ്രീം കോടതിയിൽ നടന്ന പരിഗണിച്ച മറ്റൊരു സംഭവം മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് കോടതി നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. അവിടെ ശബരിമല വിഷയം കൂടി പരാമർശിക്കപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
രേണുക തീർച്ചയായും അത് ഒരു പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം പൂനെ സ്വദേശികളായ രണ്ടു പേരാണ് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്കുള്ള ആരാധനാ വിലക്ക് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. പൂനെയിലുള്ള ഒരു പള്ളിയിൽ പ്രവേശനത്തിനായി അവിടുത്തെ അധികൃതരെ സമീപിച്ചിരുന്നെങ്കിലും ആ പ്രവേശന അനുമതി സ്ത്രീകൾക്ക് ലഭിച്ചില്ല എന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണനയ്ക്ക് എത്തിയപ്പോൾ തന്നെ ഏത് തരത്തിലുള്ള വിലക്കാണുള്ളത്, ഇത് നിയമപരമായി പരിരക്ഷയുള്ള വിലക്കാണോ അല്ല നിങ്ങൾ പ്രവേശിക്കാൻ പോയപ്പോൾ അവിടെയുള്ളവർ നിങ്ങളെ വിലക്കിയതാണോ എന്ന പ്രാഥമികമായ വിവരങ്ങൾ കോടതി ആരായുകയുണ്ടായി. മാത്രമല്ല, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമീപകാലത്തുണ്ടായിരിക്കുന്ന മറ്റ് വിധികളുടെ നിലവിലെ സാഹചര്യവും കോടതി ആരാഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസുമാരായ എസ് എ ബോബ്ഡെ, അബ്ദുൾ നസീർ എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ചോദിച്ചത് ശബരിമല യുവതീ പ്രവേശന വിധിയിൽ കാര്യങ്ങൾ എന്തായി, ഹാജി അലാ അലി ദർഗയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിൽ കാര്യങ്ങൾ എന്തായി എന്നായിരുന്നു. അഭിഭാഷകൻ ഈ രണ്ട് സ്ഥലങ്ങളിലും യുവതികൾക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന മറുപടിയാണ് നൽകിയത്. ഒപ്പം കോടതി തന്നെ വ്യക്തമാക്കിയത് ശബരിമല യുവതീ പ്രവേശന വിധി നിലനിൽക്കുന്നത് കൊണ്ട് ഈ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമെന്നുള്ളതാണ്. എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ, വഖഫ് ബോർഡ് തുടങ്ങിയവരൊക്കെ തന്നെയാണ് എതിർകക്ഷികൾ. ഇവരുടെ മറുപടി ആരാഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. അതിനുശേഷം ഈ യുവതീ പ്രവേശ ഈ സ്ത്രീ പ്രവേശന വിലക്ക് അത് ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് കോടതി പരിശോധിക്കും. ഒപ്പം തന്നെ ഇത് ഏത് തരത്തിലാണ് ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദവും തുല്യതയ്ക്കുള്ള വ്യവസ്ഥകളും ഒക്കെ തന്നെ മുസ്ലിം പള്ളിയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ ബാധകമാകുമോ എന്ന ചോദ്യങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രേണുക.
സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ച രണ്ട് സുപ്രധാന വിഷയങ്ങളുടെ വിശദാംശങ്ങളാണ് എം ഉണ്ണികൃഷ്ണൻ നൽകിയത്.